തൊടുപുഴ വെള്ളിയാമറ്റത്തെ കുട്ടിക്കർഷകർക്ക് കൊടുത്ത വാക്കുപാലിച്ച് സർക്കാർ. സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിച്ച അഞ്ച് പശുക്കളെ കുട്ടികൾക്ക് കൈമാറി. ഉയർന്ന അത്യുൽപാദന ശേഷിയുള്ള എച്ച് എഫ് ഇനത്തിൽപ്പെട്ട അഞ്ച് പശുക്കളെയാണ് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കുട്ടിക്കർഷകരായ മാത്യുവിനും ജോർജിനും നൽകിയത്.
കുട്ടിക്കർഷകർക്ക് കൊടുക്കുവാനുള്ള പശുക്കളെ സർക്കാർ ഫാമിൽ നിന്നാണ് എത്തിച്ചത്. പശുക്കൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കി. ഉയർന്ന ഉൽപാദനശേഷിയുള്ള എച്ച് എഫ് ഇനത്തിൽപ്പെട്ടതാണ് പശുക്കൾ. ജോർജിനും മാത്യുവിനും സർക്കാർ കൂടുതൽ സഹായം ലഭ്യമാക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
പശുവിന്റെ എണ്ണം കൂട്ടാതെ നിലവിലുള്ള പശുക്കൾ കൊണ്ട് പാലിന്റെ ഉൽപ്പാദനം കൂട്ടുവാനും അതിനെ വളർത്തിയെടുത്തിട്ട് ഇവർക്ക് പഠിക്കാൻ പോകാനുള്ള സൗകര്യവും കൂടെ നമുക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും. അതാണ് നമ്പർ വൺ പ്രാധാന്യം കൊടുത്ത്. കാരണം കുട്ടി കർഷകന് ഇപ്പോൾ ആഗ്രഹം ഒരു വെറ്റിനറി ഡോക്ടറാകാൻ വളരെ സന്തോഷം എനിക്ക് തോന്നി. കാരണം അപ്പോൾ അതിന്റെ പഠനം എനിക്ക് തോന്നുന്നു ആ, പഠിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ചെയ്തു തരാൻ അതിന്റെ സെന്ററുകൾ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്.
പശുക്കൾക്ക് ഒരു മാസത്തെ കാലിത്തീറ്റയും സൗജന്യമായി നൽകി. നാൽപ്പത്തി അയ്യായിരം രൂപ മിൽമയും കൈമാറി. ഒപ്പം നിന്നവർക്ക് കുടുംബം നന്ദി പറഞ്ഞു. കപ്പത്തൊണ്ട് കഴിച്ചതിനെ തുടർന്ന് കുട്ടിക്കർഷകരുടെ പതിമൂന്ന് പശുക്കളാണ് ദിവസങ്ങൾക്ക് മുമ്പ് കൂട്ടത്തോടെ ചത്തത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ കുടുംബത്തിന് സഹായവുമായി രംഗത്തെത്തിയിരുന്നു. News bureau, Thodupuzha.